കട്ടപ്പന നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഇരുപത്തിയഞ്ചാം വാർഡ് കൗൺസിലർ മനോജ് മുരളിയുടെ നേതൃത്വത്തിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് യോഗം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു ചെയർപേഴ്സൺ ആയിട്ടല്ല, അമ്മ എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്. മക്കളെ, നമുക്ക് ഇപ്പോഴാണ് ഒരു സമയം പഠിക്കാനുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ കടമ പഠിക്കുക തന്നെയാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വിടുന്നത് നിങ്ങൾ പഠിച്ച് ഉയരങ്ങളിൽ എത്തണം. ഞങ്ങളുടെ മക്കള് നല്ല കുഞ്ഞുങ്ങളായി വീടിനും നാടിനും നന്മയുള്ള കുഞ്ഞുങ്ങളായി വളരണം എന്ന് ആഗ്രഹിച്ചാണ്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പരിപാടിയിൽ വാർഡ് കൗൺസിലർ മനോജ് മുരളി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ vice chairman advocate K J Benny, Shaji Vellamakkal, Shanthamma മണി, സജി കോലോത്ത്, ടോമി തയ്യിൽ, ഷൈല ബാബു, ജ്യോതി സാജു, ഓമന ജനാർദ്ദനൻ തുടങ്ങിയവർ പങ്കെടുത്തു.